വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഒരു ചായക്ക് 4 രൂപ, ഒരു മുട്ട ബജിക്ക് 2 രൂപ, പരിപ്പ് വടക്ക് 2 രൂപ, ഉള്ളിവടക്ക് 2 രൂപ. ഇത്രയും ചെറിയ വിലക്ക് കടികളും ചായയും കിട്ടുന്ന പൊന്നാനിയിലെ ഒരു സ്ഥലത്തേക്കാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. പൊന്നാനി എന്ത് സ്കൂൾ എന്നാ പറയാ? AVM school. പണിപാളി, ക്ലോസ് ആണ്. പണിപാളി, തുറന്നിട്ടില്ല. ഇനി ഏതായാലും വേറെ ഏതെങ്കിലും സ്ഥലത്ത് പോയി നോക്കാം. അങ്ങനെ 2 രൂപയുടെ കടി കഴിക്കാൻ വേണ്ടിയിട്ട് 100 രൂപയുടെ പെട്രോൾ അടിച്ചു വന്നായിരുന്നു. ചെറുതായിട്ടൊന്ന് പാളിപ്പോയി. ഇത് ആ തട്ടുകട തുറന്നിട്ടില്ല. എനിക്ക് തോന്നുന്നത് സ്കൂളിലെ സമയത്ത് മാത്രമേ തുറക്കാൻ ചാൻസ് ഉള്ളൂ, അങ്ങനെയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഏതായാലും പൊന്നാനി വരെ വന്ന സ്ഥിതിക്ക് പൊന്നാനിക്കാരുടെ സ്വന്തം മുട്ടപ്പത്തിരിയും ബീഫും കഴിക്കാമെന്ന് വിചാരിച്ചു. HANEENA RESTAURANT. ആ ഹനീനയിൽ പോയിട്ട് മുട്ടപ്പത്തിരിയും ബീഫും. സമയം വൈകുന്നേരം 6:30 ആയിക്കണ്. സാധാരണ രാവിലെയാണ് എല്ലാവരും പോവുക. ഏതായാലും ഒന്ന് പോയി നോക്കിയിട്ട് മുട്ടപ്പത്തിരിയും ബീഫും കിട്ടുമെന്ന് നോക്കുക. ഇവന്റെ പേരിൽ മാത്രമേ ഉള്ളൂ മുട്ട. സത്യത്തിൽ ഈ മുട്ടപ്പത്തിരിയിൽ മുട്ട ചേർക്കുന്നില്ല. രാവിലെയും വൈകുന്നേരമൊക്കെ വൈബടിച്ച് ഇവിടുന്ന് മുട്ടപ്പത്തിരിയും ബീഫും കഴിക്കുന്നത് ഒരു രസമൊക്കെ തന്നെയാണ്. എന്നിരുന്നാലും ഇതിലും നല്ല ബീഫ് കറികൾ നമ്മൾ കഴിച്ചിട്ടുണ്ട്. ബീഫ് കറിയൊക്കെ ഒന്നുകൂടി ശ്രദ്ധിച്ചിരുന്നെങ്കിൽ കുറച്ചുകൂടി നല്ല രുചികരമായേനെ എന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾ കഴിച്ചവരാണെങ്കിൽ അഭിപ്രായം പറയുക, കഴിച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായും ഇവിടെ വന്നിട്ടൊന്ന് കഴിച്ചു നോക്കുക. ഫോളോ ചെയ്യാതെയാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്താൽ അടുത്ത കഥയിൽ വീണ്ടും കണ്ടുമുട്ടാം.